Maradi Ayyappan.
ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. വടക്കൻ പറവൂർ കട്ടത്തുരുത്ത് ശ്രീമഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടയിൽ ആനയിടഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. maradi sree ayyappan എന്ന ആനയാണ് ഉത്സവത്തിനിടെ ഇടഞ്ഞത്. ഇടഞ്ഞ ആനയെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തളയ്ക്കാൻ സാധിച്ചത്. ഇടഞ്ഞ ആന ആനപ്പാപ്പന്മാരെ അടുപ്പിക്കാതെ ക്ഷേത്ര പരിസരത്ത് മണിക്കൂറുകളോളം ഭീതി പരത്തി. ഉത്സവത്തിനായി നാട്ടിയിരുന്ന തൂണുകൾ തകർത്ത് ആന സ്ഥലത്ത് മണിക്കൂറുകളോളം പരിഭ്രാന്തി പരത്തി.
വെട്ടമില്ല, വെട്ടമില്ല.
ഇവിടെ അല്ല സാറേ, ഓടാനുള്ള ഗ്യാപ്പുള്ളൂ, ഇവിടെ ആരുമില്ല.
മണിയാ മണിയാ.
ലൈറ്റ് ഓഫ് ചെയ്യണം. മതിലൊക്കെ.